ശോഭാ സുരേന്ദ്രന്റെ ഇന്നത്തെ ഒരു അഭിമുഖത്തിലെ കാര്യങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ep jayarajan ഒരു പെരുങ്കള്ളനാണെന്ന്. പക്ഷേ ശോഭയുടെ ഈ ചില ചോദ്യങ്ങൾക്കുള്ള അവരുടെ ചില ഉരുണ്ടുകളികൾ അത് കാണുമ്പോൾ അവരെ മുഴുവൻ വിശ്വസിക്കാൻ വയ്യ. നമുക്ക് ആദ്യമായിട്ട് എന്താണ് ep jayarajan ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം. ഒരു വ്യക്തിയെ കാണുന്നത് വലിയ കുഴപ്പമാണോ? മാത്രമല്ല ആരെങ്കിലും കാണാൻ വരുമ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് എൻ്റെ രീതിയല്ല. കണ്ടത് വെറും 4 മിനിറ്റ് മാത്രമാണ്. മകൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ്. അവിടെ തിരിച്ചു പോരുമ്പോൾ രാഷ്ട്രീയം പറയാൻ തുടങ്ങിയപ്പോൾ അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം ലിഫ്റ്റിലാണ് ഇറങ്ങി പോകുന്നത്. മകൻ്റെ ഫോൺ നമ്പർ അവർ വാങ്ങിയിരുന്നു. അത് അദ്ദേഹമല്ല, പ്രഭാഷ് ജാവദേക്കറല്ല, പ്രഭാഷ് ജാവദേക്കറാണ് ഈ വന്ന ആള്. പക്ഷേ ശോഭ പറഞ്ഞു, ഒരു ഒന്നാമനാരാണ് ഈ പാർട്ടിയിലെ ഒന്നാമനായിട്ടാണ് എനിക്ക് സംസാരിക്കേണ്ടത്. ഇപ്പൊ നന്ദകുമാറുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഇ പി ജയരാജന് ഒരു സംശയം തോന്നി, ഇവരും വെറും കേരള നേതാവല്ലേ, ഈ കേരള നേതാവിനോട് പറഞ്ഞത് ഇവിടെ പാട്ടാവുന്നല്ലാണ്ട് അത് അവിടെ കേന്ദ്രത്തിലെ BJPയുടെ രേഖയിലെത്തുമോ, അവരറിയോ എന്ന് ചോദിച്ചാൽ ഇവർ പറഞ്ഞു. ഈ sobha surendran വല്ലാതെ തീ കഴിയുന്ന ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. BJPയിൽ അവരെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് അവസരമില്ല, അവർക്ക് അമിത്ഷയെ കാണാൻ പോലും അവസരം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരാണ് അവരെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ തന്നെ CPMന്റെ ഒരു കൺവീനർ, LDFന്റെ കൺവീനറായ ഒരു സീനിയർ നേതാവിനെ ഇതിലേക്ക് BJPയിൽ കൊണ്ടുവരാൻ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഈ പ്രഭാ ജാവദേക്കർ എന്ന കക്ഷി ഈ കാര്യത്തിനായിട്ട് നടക്കുന്നുണ്ട്. അവരുടെ കെയർ ഓഫിലാണ് നമ്മുടെ മുരളീധരന്റെ പെങ്ങള് പത്മജ വേണുഗോപാൽ പോയത് എന്ന് കേട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ചുമതല ഇവിടെ ഈ കാര്യത്തിനുള്ള ചുമതലക്കാരൻ കൂടിയാണ് അദ്ദേഹം. ഇത് വെളിപ്പെടുത്തിയ സമയത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രന് ഒരു അഭിപ്രായമുണ്ട്, ഇ പി ജയരാജനൊരു അഭിപ്രായമുണ്ട്, വളരെ ന്യായമായ കാര്യമുണ്ട്. അതായത് ഒരു തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിലായിട്ട് ep jayarajan BJPയിലേക്ക് പോകാൻ എന്നെ സമീപിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശോഭ അല്ലെങ്കിൽ നമ്മുടെ നന്ദകുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് CPMനെ പ്രതിരോധത്തിലാക്കുന്ന ഉറപ്പാണ്. മുമ്പ് തിരുവമ്പറമ്പിലൊരു ബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞിട്ട് പത്രവാർത്ത വരികയാണ് ഇലക്ഷൻ ദിവസം. അതിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടാണ് അന്ന് UDF ജയിച്ചത്. പിന്നീടാണ് ആ സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞത്. അതേപോലെ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഇമാതിരി ഒരു പ്രൊപ്പഗൻഡ ഉണ്ടാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടാണെന്ന് ep jayarajan പറഞ്ഞു. അപ്പോൾ KC Venugopal പറഞ്ഞു, ep jayarajan കണ്ടത് ഇയാൾക്ക് വേണ്ടിയിട്ടാണ്, pinarayi vijayan വേണ്ടിയിട്ടാണ്. പിണറായി വിജയൻ്റെ പല പല കേസുകളും ഒക്കെ ഞങ്ങളൊക്കെ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. അതിനവരുടെ നമ്മുടെ നന്ദകുമാറിൻ്റെ വീഡിയോ പറഞ്ഞ പ്രകാരം നമ്മുടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ CPM ഒക്കെ കൂടെ വോട്ട് മറിച്ച് വിജയിപ്പിക്കുന്നതാണ്. അത് മാത്രം പറയാൻ പറ്റില്ല, അത് CPMന്റെ സ്ഥാനാർത്ഥിയല്ല CPIയുടെ ആണ് എന്ന് പറഞ്ഞു എന്ന് ദല്ലാൾ നന്ദകുമാർ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ നൽകിയ അഭിമുഖത്തിലെ ഉത്തരങ്ങൾ പ്രകാരം നമ്മുടെ ep jayarajan പലവട്ടം പോയി. ഓരോ തവണയും അദ്ദേഹത്തിന് ഓരോ കാരണം കൊണ്ട് പിന്നാക്കം പോരേണ്ടി വന്നു. ആരൊക്കെ ഇടപെട്ടു. പിന്നെ ശോഭാ സുരേന്ദ്രനെ ആകെ കണ്ടത് ഉമ്മൻചാണ്ടിയുടെ മരണസമയത്താണെന്ന് പറഞ്ഞപ്പോൾ അതല്ല, അതിന് മുമ്പും കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഗൾഫിൽ വെച്ച് കണ്ടു പറയുമ്പോൾ ഗൾഫിൽ പോയിട്ടില്ല എന്ന് ep jayarajan പറഞ്ഞില്ല. ഗൾഫിൽ വളരെ മുമ്പാണ് പോയത്. പിന്നെ ബോംബെയിലെ ഒരു ലളിത് ഹോട്ടല് ഡൽഹിയിൽ, അതുപോലെ തൃശ്ശൂരെ രാമനിലയം, അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ ഇവർ പറയുന്നുണ്ട്. എന്തായാലും മകൻ്റെ കാര്യത്തിൽ ജയരാജൻ പറയുന്നത് മകൻ്റെ നമ്പർ ഇവർ വാങ്ങിപ്പോയി, അവരെന്തൊക്കെ മെസ്സേജ് അയച്ചു, മകനൊന്നും പ്രതികരിച്ചിട്ടില്ല എന്ന്. ഇവർ പറയുന്നു മകൻ പ്രതികരിച്ചു, മകനൊക്കെ ഇത് അറിഞ്ഞിട്ടാണെന്നോ അതോ മകനൊക്കെ ഒരു ഞെട്ടലുണ്ടായിരുന്നു എന്നോ അങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. കെ രാധാകൃഷ്ണൻ ഉള്ളത് കൊണ്ടാണ് അന്ന് ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ഇവർ കാണാതെ സമയം വൈകിച്ചതെങ്കിലും കാണുകയും ചെയ്തു. അയാളുടെ മുമ്പിലാക്കിയാണ് ഈ ജയരാജനെ കൊണ്ടുപോകുന്നത്. ആ പ്രധാനപ്പെട്ട വ്യക്തി ആരാണെന്ന് പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ആളെ ചേർക്കണം എന്ന് പറയണ്ട. 8 സംസ്ഥാനങ്ങളുടെ ചുമതല ഉണ്ടെന്നാണ് അംഗത്വ പരിപാടിക്ക്. അവർക്ക് ഡൽഹിയിലെ BJPയുടെ ഓഫീസിൽ മുറിയുമുണ്ട്. പിന്നെ അതിനിടയ്ക്കാണ് ഈ പൊട്ടിക്കരച്ചിൽ, എനിക്കാരുമില്ല, എന്നെ ആരുമില്ല, എന്നെ അമിത്ഷാ കാണാൻ പോലും എന്നെ സമ്മതിക്കുന്നില്ല. പിന്നെ മറ്റൊരു ആരോപണം, ഇതെന്താണ് ദല്ലാൾ നന്ദകുമാർ ഇപ്പൊ പറയാൻ കാരണം? ആലപ്പുഴയിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന അവിടുത്തെ വോട്ട് തിരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അമിത്ഷാ പങ്കെടുക്കുന്ന ഒരു യോഗത്തിന്റെ സമയത്താണ് ഇത് വോട്ട് പുറത്തിട്ടത്. ഞാൻ ചോദിക്കട്ടെ, sobha surendran വഴി CPMലെ ഒരു പ്രധാന വ്യക്തിയെ കൊണ്ടുവരാനുള്ള ചരടുവലികൾ നടത്തുന്നു എന്ന് വിളിച്ച് പറഞ്ഞാൽ അതൊരു അംഗീകാരമല്ലേ? അമിത്ഷാക്ക് ഈ ശോഭാ സുരേന്ദ്രനെ അംഗീകരിക്കല്ലേ വേണ്ടത്, ഇതൊരു സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? ഇതില് ഒരു വിചിത്രവാദമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ അഭിമുഖത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മളെ ഇ പി ജയരാജനെ തള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ അഭിമുഖം കൊണ്ട് മാത്രം നമുക്ക് ഇ പി ജയരാജനെ വിലയിരുത്താൻ പറ്റില്ല. നമുക്ക് അതിലേക്ക് കടക്കാം. താങ്കളെ അറിയില്ലെന്നാണല്ലോ ഇ പി ജയരാജൻ പറയുന്നത്. ദല്ലാൾ നന്ദകുമാറാണ് ഇ പി ജയരാജനുമായി എന്നെ പരിചയപ്പെടുത്തുന്നത്. നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ 3 തവണ ഇ പിയുമായി കൂടിക്കാഴ്ച നടത്തി അങ്ങനെ പറയുന്നുണ്ട്. അത് വിശദാംശങ്ങൾ നമുക്ക് ആവശ്യമില്ല. എപ്പോഴാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്? നന്ദകുമാർ 2 തവണ അയ്യന്തോളിലെ എൻ്റെ വീട്ടിൽ വന്നു. ഒരിക്കൽ സഹോദരിയുടെ മകന്റെ വീട്ടിലും വന്ന് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടു. CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാത്തതിൽ ദുഃഖവും അമർഷവും ഉള്ള EP party വിടാനും BJP ചേരാനും താല്പര്യം പ്രകടിപ്പിച്ചതായി നന്ദകുമാർ സൂചിപ്പിച്ചു.
അതാണ് ഈ നമ്മുടെ പിണറായി പറഞ്ഞത്, ചിലരോടുള്ള ലോഹ്യങ്ങളൊക്കെ ഇവിടെ സൂക്ഷിക്കണം. രാവിലെ എഴുന്നേറ്റ് ഇന്ന് ആരെ പറ്റിക്കാന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാൾക്കാരുണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളുണ്ട്. അയാളെയൊക്കെ സൂക്ഷിക്കേണ്ടതായിരുന്നു. കുറച്ചൊരു ജാഗ്രത കുറവ്. അതാണ് നമ്മുടെ പാർട്ടി പൊതുവെ പറഞ്ഞൊരു വാക്കാണത്, നമ്മുടെ ep jayarajan ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശോഭ പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിൻ്റെ പേരിൽ ഇദ്ദേഹം പോകാൻ നിൽക്കുകയാണ്. ആ അമർഷം കാരണം bjp ചേരാൻ പോവാണ്. സംസ്ഥാന സെക്രട്ടറി ആവാൻ അർഹതയുള്ള ഒരാളാണ്, അല്ലാണ്ട് വെറുതെ ലോക്കൽ കമ്മിറ്റി മെമ്പറോ ഒരു പാർട്ടി മെമ്പറോ നല്ല ഈ സമിതിയിൽ പോണത് എന്ന് ശോഭ പറഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു വാചകം ഇന്നത്തെ പത്രത്തിലുണ്ടെന്ന് മുമ്പുണ്ട്, ഒരാളെ കണ്ടുകൊണ്ട് മാത്രം പാർട്ടി മാറിക്കോളുന്നില്ല, മാത്രമല്ല BJP RSS എനിക്കെതിരെ പതിറ്റാണ്ടുകളായി വളരെ ആക്രമണാത്മകമായ രീതിയിലാണ് പെരുമാറുന്നത്. അതിന് പല ഉദാഹരണങ്ങളും പല സംഭവങ്ങളും ഇപ്പോൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഉള്ളതാണ്. എന്നിട്ട് ഇങ്ങനെ നിൽക്കും എന്ന് പറയുമ്പോൾ എന്താ അതിനർത്ഥമുള്ളത്? മറ്റൊരു ചോദ്യമുണ്ട്, ഈ ഒരു സുപ്രധാന ദൗത്യം നടത്താൻ എന്തുകൊണ്ടാണ് താങ്കളെ തന്നെ നന്ദകുമാർ തിരഞ്ഞെടുത്തത്? അവർക്ക് പാർട്ടി അംഗത്വ പരിപാടിയുടെ ദേശീയ കോ കൺവീനർ കൂടിയായിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനായിരുന്നു കൺവീനർ, ഇവർ കോ കൺവീനറായിരുന്നു. എനിക്കായിരുന്നു 8 സംസ്ഥാനങ്ങളുടെ ചുമതല. പിന്നെ ഡൽഹിയിലെ പാർട്ടി ഓഫീസിൽ എനിക്ക് അന്ന് പ്രത്യേക മുറി ഉണ്ടായിരുന്നു. ഡൽഹിയുമായി നല്ല ബന്ധമുള്ള നന്ദകുമാർ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയത് ആണ് എന്നെ സമീപിച്ചത്. ഒരു തവണ വീട്ടിൽ വന്നപ്പോൾ നന്ദകുമാർ EP ജയരാജനുമായി ദീർഘനേരം സംസാരിക്കുന്നത് സ്പീക്കർ ഫോണിലിട്ട് കേൾപ്പിച്ചു. അപ്പോൾ BJP നേതാവ് അടുത്തുണ്ട് എന്ന് നന്ദകുമാർ EPയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വിശ്വാസമില്ല, ഡൽഹിയിൽ പോകുന്ന വിവരം ചോരുമോ, ശോഭ വിവരം കേരള നേതാവ് മാത്രമല്ലേ എന്ന് ചോദിച്ചപ്പോൾ യോഗി ആദിത്യനാഥ്, അമിത് ഷാ, JP Nadda തുടങ്ങിയവരോടൊപ്പം ഞാൻ, അതായത് ശോഭ നിൽക്കുന്ന ഫോട്ടോ ജയരാജൻ നന്ദകുമാർ അയച്ചു കൊടുത്തു. അതിലുടൻ ep jayarajan വീണുവെങ്കിൽ അതിനൊന്നും അർത്ഥമില്ല. ഈ ഫോട്ടോ VIPകളുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കിട്ടുക പറഞ്ഞാൽ അതൊരു കൃത്യമായിട്ട് ചെയ്തതല്ല, ശോഭ അതിന് അർഹതപ്പെട്ട ആളാണില്ല എന്നല്ല. ഫോട്ടോ ഉള്ളതുകൊണ്ട് മാത്രം ഏതൊക്കെ ഇവിടുത്തെ പ്രാദേശിക തലത്തിലുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഫോട്ടോയ്ക്ക് നിൽക്കാൻ പറ്റും. പ്രാദേശിക ഇല്ലെങ്കിലും ജില്ലാതലോ സംസ്ഥാന തലത്തിലുള്ള കുറേ ആൾക്കാർക്ക് ഇതുപോലെ ഫോട്ടോ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും അത് വിശ്വസിച്ചിട്ടാണ് ep jayarajan പോയെങ്കിൽ അതൊരു വലിയ പ്രശ്നം. ഇവിടെ ആരോ പറഞ്ഞു ep jayarajan ഒരു LKG വിദ്യാർത്ഥിയൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. LKG വിദ്യാർത്ഥിയാണ്, അങ്ങനെ മണ്ടത്തരം കാണിക്കേണ്ട ആളൊന്നല്ല, വേറെ കാര്യം. ഇദ്ദേഹം മണ്ടത്തരം കാണിച്ചു എന്ന് പറയാറായിട്ടുമില്ല. മാധ്യമങ്ങളും UDFും കൂടി ഉണ്ടാക്കിയതാണ് ജയരാജൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഇതിന് ശേഷമാണോ ജയരാജനുമായി സംസാരിച്ചത് നേരിട്ട് കണ്ടിട്ട്? പ്രാഥമിക ഘട്ടത്തിൽ നടന്ന അനൗദ്യോഗിക ചർച്ചകൾക്ക് ശേഷം നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ചാണ് ആദ്യമായി ഇപിയെ നേരിട്ട് കണ്ടത്. ഏറ്റവും ഈ കൂടിക്കാഴ്ച നടന്നു. കാര്യങ്ങൾ നടക്കും മുമ്പേ ഇക്കാര്യം ആരും അറിയരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. പുറത്തിറങ്ങിയ എനിക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അതെന്തെന്നറിയില്ല, ഇങ്ങനെ ഒരാളെ ഞാൻ കൊണ്ടുവരുന്നുണ്ടെന്നുള്ള കാര്യം ഇയാളറിയാതെ ഇങ്ങനെ സ്വന്തം പാർട്ടി പറഞ്ഞൂടെ? അത് അവനവൻ്റെ ഒരു കേമത്തിലല്ലേ. ഈ 8 സംസ്ഥാനങ്ങളിലെ അംഗത്വ പരിപാടിക്കായിട്ട് അംഗത്വ ചുമതല, അംഗത്വ പരിപാടിയുടെ ദേശീയ കൺവീനറായ ആൾക്ക് ഞാനിങ്ങനെ ഒരു വല വീശിയിട്ടുണ്ടെന്ന് അപ്പൊ പറഞ്ഞാ എന്താ? ഇത് പിന്നെ കേൾക്കണം എന്തിനാ? അവനൊരു സൽപ്പേരാണല്ലോ. BJPയിലേക്ക് ഒരു CPM നേതാവിനെ കൊണ്ടുവരാൻ എന്തിനത് ശോഭ മൂടി വെച്ചു, ശോഭാ സുരേന്ദ്രൻ മൂടി വെച്ചു. ചർച്ചകളുടെ വിശദാംശം BJPയുടെ ഏത് ഉന്നത നേതാവിനെയാണ് താങ്കൾ അറിയിച്ചത്? ഇവിടെയാണ് പ്രഭാരി പ്രഭാരി എന്നൊരു വാക്ക്, അത് ഹിന്ദി വാക്കാത്തോണ്ട് അതിൻ്റെ അർത്ഥം ചുമതലക്കാരെന്നാണ്. ഒരു കാർട്ടൂണിലും കണ്ടു ആ പ്രഭാരി എന്ന വാക്ക്. എന്തിനാ ഈ MALAYALAM പത്രങ്ങൾ ഈ സംസ്കൃത ഹിന്ദി പദം അതേപടി കൊടുക്കുന്ന അറിയില്ല. അങ്ങനത്തെ ഒരാളാണ്, ചുമതലക്കാരാണ്, മുഖ്യ ചുമതലക്കാരാണ് പ്രഭ ജാവദേക്കർ. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പറയുന്നില്ല. മാത്രമല്ല ഇത് ആരാണ് ഈ നേതാവ് എന്ന് അഭിമുഖത്തിൽ ചോദിക്കുന്ന ആൾക്ക് മറുപടിയും കിട്ടുന്നില്ല. ഡൽഹിയിൽ പാർട്ടിയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാളെ വിശദമായി ധരിപ്പിച്ചു. ആരാ ചോദിക്കരുതേ. അവിടുന്ന് അനുകൂല സൂചന ലഭിച്ചതിന് ശേഷമാണ് ഡൽഹിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത്. ശോഭന എന്ന് പറഞ്ഞ ഒരാൾക്കുള്ള ഒരു ചെക്കിൻ്റെ ഡീറ്റെയിൽസ് ഇയാൾ കാണിക്കുന്നുണ്ടൊരു വീഡിയോയിൽ. അത് ശോഭന തന്നെയാണ്, sobha surendran എന്നാണ് പേരെങ്കിലും ശോഭന എന്നാണ് ഒരു ഔദ്യോഗിക പേര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടൊക്കെ ഒരു പണമിടപാട് നടന്നിട്ടുണ്ട്. ആ പണമിടപാടിനെ ഇവര് അത്ര താല്പര്യം കാണിച്ചിട്ടില്ല എന്ന് ശോഭന ഇവിടെ പറയുന്നത്. ശോഭന പറയുന്നത് ഡൽഹിയിൽ EP നേരിട്ട് ചർച്ചയ്ക്കെത്തിയോ? പാർട്ടിയിൽ ചേരാൻ തീരുമാനിച്ച് ഉറപ്പിച്ചാണ് നന്ദകുമാറിനൊപ്പം ep jayarajan ഡൽഹിയിലെത്തിയത്. 2023 ജനുവരിയിലാണ് ഈ ചർച്ച നടന്നത്. എനിക്ക് ഡൽഹിയിലെത്താൻ ചെന്നൈ വഴിയുള്ള വിമാന ടിക്കറ്റ് അയച്ചു തന്ന നന്ദകുമാറാണ്. എവിടെ നന്ദകുമാർ പറയുന്നുണ്ട്, ഇവരെല്ലാവരും ഒരേ വഴിക്ക് പോയാലും സംശയം വേണ്ട വെച്ചിട്ടാണ് ഇവരെ മറ്റൊരു വഴിക്ക് വിട്ടതെന്ന് പറയുന്നുണ്ട്. വൈകുന്നേരം 3 മണിയോടെ ഡൽഹിയിലെ ഹോട്ടൽ ലളിതിൽ വെച്ച് ഞങ്ങൾ കണ്ടു. എന്നോട് സംസാരിച്ച ശേഷം നന്ദകുമാർ EP ഹോട്ടലിന്റെ മൂലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സ്വകാര്യം പറയുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം EP ദൂരെ മാറി നിന്ന് ആരോടോ ഫോണിൽ സംസാരിച്ചു. അടുത്ത ദിവസം രാവിലെ പാർട്ടിയിൽ ചേരാമെന്നായിരുന്നു ധാരണ. പക്ഷേ അന്ന് രാത്രി തന്നെ EP തീരുമാനത്തിൽ മാറ്റം വരുത്തി. എൻ്റെ കുടുംബം പോലും അറിയില്ല, അത്രയും മാനസിക സംഘർഷത്തിലാണ് ഞാൻ എന്ന് പരിഭ്രാന്തിയോടെ EP പറഞ്ഞതായി നന്ദകുമാർ പിന്നീട് പറഞ്ഞു. മിഷൻ പരാജയപ്പെട്ടതിൽ ഞാനും ഏറെ പ്രയാസപ്പെട്ടു. അപ്പോൾ ഇതോടെ ഈ നീക്കം ഉപേക്ഷിച്ചോ എന്നാണ് അടുത്ത ചോദ്യം. ഇതിനുശേഷം നന്ദകുമാർ കൂടെ കൂടെ വിളിച്ച് കാര്യങ്ങൾ ശരിയാകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മോട്ടിവേഷനാണ്. കാര്യങ്ങളൊക്കെ ശരിയാകും, പേടിക്കണ്ട. തുടർന്നാണ് വീണ്ടും ജയരാജന് സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് നന്ദകുമാർ അറിയിക്കുന്നത്. അങ്ങനെയാണ് തൃശ്ശൂർ രാമനിലയത്തിൽ വെച്ച് വീണ്ടും കണ്ടത്. രണ്ടാമത്തെ കാഴ്ച രണ്ടല്ല, മൂന്നാമത്തെയാണ്.
എൻ്റെ പേരിൽ രാമനിലയത്തിൽ മുറിയെടുത്തു. ആദ്യം നന്ദകുമാർ വന്നു. ഇയാൾ ഇപിയെ ഫോണിൽ വിളിച്ചു. മന്ത്രി രാധാകൃഷ്ണൻ എൻട്രൻസിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ മുറിയിലേക്ക് വരാൻ കഴിയില്ല എന്ന് ജയരാജൻ പറഞ്ഞു. ഇത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഞാൻ പുറത്തിറങ്ങി ചെന്ന് നോക്കി. അപ്പോൾ അവിടെ മന്ത്രി ഉണ്ടായിരുന്നു. അല്പം കഴിഞ്ഞ് ജയരാജൻ മുറിയിൽ വന്നു. എനിക്ക് നേരിട്ട് ഒന്നാമത്തെ ആളെ കാണണം എന്ന് പറഞ്ഞു. അതാരാണ് എന്ന് നമുക്കറിയില്ല, അത് ശോഭയ്ക്കും അറിയുണ്ടാവില്ല. അല്ലെങ്കിൽ പറയുമല്ലോ, എന്താ പറഞ്ഞത്? ഇത്രയൊക്കെ പറയുന്നതിക്ക് ഇന്നാളെ കാണണം എന്നാണ് അയാൾ ആവശ്യപ്പെട്ടെന്ന് പറയുന്നത് കുഴപ്പം? അല്ല, ഇന്നാളെ കാണിക്കാൻ ഞാൻ കൊണ്ടുപോയി തന്നെ എന്താ കുഴപ്പം? അവിടെ എവിടേക്കോ ഒരു കള്ളക്കളിയില്ല. ഒന്നാമത്തെ ആളെ കാണാൻ കഴിയാത്തത് കൊണ്ടല്ലോ കാര്യങ്ങൾ നടക്കാതെ പോയത്. അതുകൊണ്ട് ക്ലാരിറ്റി വേണം എന്ന് ഞാൻ പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ പിരിഞ്ഞു. 5-10 മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ. പിന്നീട് ചർച്ചകൾ നടന്നില്ലേ എന്നാണ് അടുത്ത ചോദ്യം. ഇതിനുശേഷമാണ് ജയരാജന്റെ മകന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് വന്നത്. ജയരാജൻ പറഞ്ഞത് മകന്റെ ഫോൺ നമ്പർ വാങ്ങി ഒരു മെസ്സേജ് അവൻ അയച്ചിട്ടില്ല എന്നാണ്. ഇതുപോലെ ഇങ്ങനെ കാണുന്നുണ്ട്. 2023 ഏപ്രിൽ 24 മകന്റെ മെസ്സേജ് വരുമെന്ന് മറ്റൊരാളാണ് അറിയിച്ചത്. ജയരാജനുമായി സംസാരിക്കാൻ ഉദയൻ എന്ന ആളുടെ നമ്പർ തന്നിരുന്നു. ഉദയൻ വിളിച്ചു പറഞ്ഞ പ്രകാരം എറണാകുളത്തെ ഹോട്ടൽ മുറി ചെന്നു. BJPയുടെ എറണാകുളത്തെ നേതാവ് രാജഗോപാലിനൊപ്പം അടിയന്തരമായി അച്ഛൻ ബന്ധപ്പെടുമെന്ന് മകൻ പറഞ്ഞു. മകനും കൂടെയുള്ള ആളും ഞെട്ടലോടെയാണ് എന്നോട് സംസാരിച്ചത് എന്നാണ് എനിക്ക് തോന്നിയത്. അവർക്ക് ചർച്ചയുടെ വിഷയവും ഗൗരവവും അറിയുമോ എന്ന് എനിക്ക് വ്യക്തമായില്ല. ഇങ്ങനെ അച്ഛൻ ഇതിൽ ചേരാൻ പോവുക എന്നുള്ള രീതിയിലുള്ള ഞെട്ടലാണോ വേറെ ഞെട്ടലാണോ നമുക്കറിയാം. എന്നിട്ട് ബന്ധപ്പെട്ടോ? എന്തുകൊണ്ടാണ് ഈ മിഷൻ പരാജയപ്പെട്ടത്? അടുത്ത ചോദ്യം, അതിനുള്ള ഉത്തരമാണ് ജയരാജൻ ഡൽഹിയിൽ ചർച്ചയ്ക്ക് വന്ന മുഖ്യമന്ത്രി pinarayi vijayan അറിഞ്ഞു. തുടർന്ന് സംഭവിച്ചത് എന്താണെന്ന് ജയരാജന് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷേ KC Venugopal പറഞ്ഞ ഒന്ന് ശ്രദ്ധിക്കണേ, EP ജയരാജനെ വിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ലാവ്ലിൻ പിന്നെ പല പല കേസുകളുണ്ടല്ലോ എല്ലാ ഇലക്ഷൻ കാലത്തും വരുന്നത്, സത്യമായിരിക്കാം, നമുക്കൊന്നും പറയാൻ വയ്യ. അതൊക്കെ ഞങ്ങൾ പിൻവലിച്ചു തരാമെന്നാണ് ഇത്രയും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടത്. ഇന്ന സീറ്റിൽ നിങ്ങൾ ഞങ്ങളുടെ ആളെ ജയിപ്പിക്കാമെന്നാണ്, അതായത് സുരേഷ് ഗോപി. അതിന് കാരണം പറഞ്ഞ് ജയിപ്പിക്കാമായിരുന്നു, ഞങ്ങളുടെ പാർട്ടി സീറ്റല്ല. ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിൽ വെച്ചാണ് താങ്കളെ കാണുന്നത് എന്നാണല്ലോ ജയരാജൻ പറയുന്നത്. 3 തവണ എന്നെ വന്ന് കണ്ട് ചർച്ച നടത്തിയ ശേഷം എന്നെ അറിയില്ല, കണ്ടില്ല എന്ന് ജയരാജൻ പറഞ്ഞു പച്ചക്കള്ളം. ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെച്ച് അന്ന് കണ്ടപ്പോൾ കൂടെ PK Sreemathi ഉണ്ടായിരുന്നു. എന്നെ കണ്ടതോടെ EPയെ മനഃപൂർവ്വം ശ്രീമതി ദൂരെ മാറ്റി കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ PK Sreemathi എന്തെങ്കിലും സംശയം തോന്നിയാണോ? അല്ലെ, കണ്ടുകൊണ്ട് മാത്രം ഒരു സംസ്കാരം ചടങ്ങിൽ ആരൊക്കെ വരാം? ശോഭാ സുരേന്ദ്രന് കോൺഗ്രസ്സുകാരൻ്റെ സംസ്കാരത്തിന് ഒന്നുകൂടെ CPM-കാരൻ വരുന്ന പോലെ. അപ്പോഴേക്കും എന്നെ കണ്ടപ്പോഴേക്കും PK Shrimati ഇവരെ മാറ്റിക്കൊണ്ട് ഇയാളെ EP ജയരാജനെ അവിടെ വിളിച്ചുകൊണ്ട് ഇവരെന്താ വിഴുങ്ങുമോ അറിയില്ല. അതൊക്കെ ചില ഭാവനകളാവാം, സത്യമാവാം, നുണയാവാം. ഇനിയത്തെ ചോദ്യമാണ് വളരെ രസകരമായ ചോദ്യം, അതിൻ്റെ ഉത്തരവും രസകരമാണ്. ഈ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ നന്ദകുമാർ വെളിപ്പെടുത്താൻ എന്താണ് കാരണം? ആലപ്പുഴയിൽ എന്നെ തോൽപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ആ നീക്കം. അതായത് ആലപ്പുഴയിലെ പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഇവർ നിൽക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർ ഇതാണ് പറയാൻ തോൽപ്പിക്കാൻ പറ്റുന്നത്. ഏത് CPM നേതാവിനെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ കഴിവ് ഉപയോഗിച്ച് നമ്മുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നൊരു കാര്യങ്ങൾ പറഞ്ഞാൽ അതെങ്ങനെ അയാൾക്ക് ദോഷ, അവർക്ക് ആ ഇലക്ഷൻ ദോഷമാവുക? അമിത്ഷാ പ്രചാരണത്തിൽ എത്തിയ ദിവസമാണ് നന്ദകുമാർ ഇതൊക്കെ വെളിപ്പെടുന്നത്. നല്ലൊരു സമയമാണത്. പാർട്ടിയുടെ ഒരു ദേശീയ നേതാവിന് മുമ്പിൽ ഉപാധ്യക്ഷ അല്ലെ, സംസ്ഥാന BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷയുടെ വകയായി ഇത്തരമൊരു പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം നന്ദകുമാർ പറയുമ്പോൾ അമിത്ഷാ ഇവരെ അംഗീകരിക്കും. ഇത് പറഞ്ഞ അമിത്ഷാ ഉള്ളപ്പോഴാണത് പറഞ്ഞത്, ഇലക്ഷന്റെ സമയത്താണ് പറഞ്ഞത് എന്നെ തോൽപ്പിക്കാനേ. അവിടെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. പാർട്ടിയിൽ ചേരാൻ ജയരാജൻ എന്തെങ്കിലും ഉപാധികൾ വെച്ചോ? അതില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അത്രയും ജയരാജനെ നന്നാക്കി പറഞ്ഞത്. മഹാരാഷ്ട്ര ഗവർണർ കേന്ദ്രമന്ത്രി പദവികൾ ഏതെങ്കിലും ഒന്ന് വേണമെന്ന് നന്ദകുമാറാണ് പറഞ്ഞത്, ജയരാജനല്ല. ഈ നീക്കം നടത്തുന്നതിന് പണം വേണമെന്ന് നന്ദകുമാർ ആവശ്യപ്പെട്ടെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ അത് തള്ളിപ്പറഞ്ഞു. ഇതാണ് കാശിന് വേണ്ടി ആരെ എവിടെയും കൊണ്ട് ഏത് പാർട്ടിയും കൊണ്ട് ചേർക്കാൻ നടക്കുന്ന ആളാണ്. അത്തരം ആൾക്കാരായിട്ട് ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. പാപി ശിവനൊക്കെ പറഞ്ഞ എന്തൊരു പഴഞ്ചൊല്ലി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല, പക്ഷെ ശോഭയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ശോഭ അതിന് മറുപടി എന്തോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് എല്ലാവർക്കും ഉള്ളൊരു ഗുണപാഠം എന്നെ ആദ്യം ജയരാജൻ പറഞ്ഞു അത് എല്ലാവരും ഓർക്കണം എന്ന് പറഞ്ഞു ഒരു ദിവസം പത്രത്തിൽ അങ്ങനെ കണ്ടു. ഇപ്പം പറയുന്നുണ്ട് അത് മഹത്തായ സന്ദേശമാണ്, അത് ഞാൻ ഓർക്കണം, എല്ലാവരും ഓർക്കണം, അങ്ങനെയാണ് അത് പറഞ്ഞത്. പാപി ശിവനെ തൊട്ട ശിവൻ പാപിയാവുന്നതാണ്. എന്താണ് സംഭവം. എന്തായാലും ആകട്ടെ, നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ, ദൈവങ്ങളുടെ ലോകം കുറച്ചപ്പുറത്താണല്ലോ. ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ CPI എന്ന് പറയുന്ന പാർട്ടിയിലെ ഈ ഇടതുപക്ഷ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടിയാണ് CPI. അതിൽ അവർക്ക് വലിയ അമർഷമുണ്ട് ഇയാൾ ചെയ്യുന്നത്. ഇടതുപക്ഷ മുന്നണി കൺവീനർ എന്ന സ്ഥാനത്തൊക്കെ ഇദ്ദേഹത്തെ മാറ്റണം. വലിയ വലിയ എന്തൊക്കെ EP അതിനൊക്കെ നിഷേധിച്ചിട്ടും കാര്യമില്ല, ഇതിലൊക്കെ സത്യങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ. എന്തായാലും യോഗം നടക്കുന്ന ദിവസമാണ്. ഇതിൽ EP കൊല്ലാൻ വിധിക്കൊന്നുണ്ടായില്ല എങ്കിലും ഇത് ഒരാശയം അത് കാര്യമായി. പിന്നെ എന്തുകൊണ്ട് ഇത് ഈ സമയത്ത് പറഞ്ഞു എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം നിഷേധിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പോയി എന്ന് പറഞ്ഞിട്ട് ഇത് വലിയ വിഷയമാക്കണ്ട, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞായിരിക്കണം ep jayarajan. മാത്രമല്ല, മുഖ്യമന്ത്രി വേണ്ടി കണ്ടു എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതിയാക്കുമെന്ന് പറഞ്ഞ സമയത്താണ് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ജയരാജൻ പറഞ്ഞത്. എന്തായാലും ഇതൊരു വളരെ മോശപ്പെട്ട ഒരു സംഭവമായിരിക്കും. 2023 നടന്ന കാര്യമാണ്. ഈ സമയത്ത് ഇവരത് ഉപയോഗിച്ചെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇതെല്ലാം നന്ദകുമാറിനെയൊക്കെ തിരിച്ചറിയണ്ടേ? ഇങ്ങനെ ഒരു പാർട്ടിയിൽ നിന്ന് എനിക്കറിയാം, ഈ പാർട്ടിയിൽ നിന്ന് മാറാനല്ലാണ്ട് പിന്നെ എന്തിനാ പോയത്? ep jayarajan പറഞ്ഞു, ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് RSSന്റെയും BJPയുടെയും ശത്രുവായിട്ട് നിന്നാണ്, അവരെന്നോട് ശത്രുവിനെ കാണിച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ പോകും. ഇവർ പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല, എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന്. അതൊന്നും നമുക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, CPMന്റെ ആള് പിന്നീട് രാജ്യസഭയിൽ BJPയുടെ MP ആവെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയായിട്ട് പേര് കൊടുക്കുമ്പോൾ ഒരു പാർട്ടി, കുറച്ച് കഴിഞ്ഞാൽ വേറെ പാർട്ടി അതിന് ആനുകൂല്യങ്ങൾ വാങ്ങുക, അതിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത്തരം ഒരു സംഭവം നമ്മുടെ കേരളത്തിലില്ല. ഇവിടുന്ന് കുറച്ച് പേര് പോയിട്ടുണ്ട്, ഒരു അബ്ദുള്ളക്കുട്ടിക്ക് പോയിട്ടുണ്ട് BJPയിലേക്ക്, അങ്ങനെ പലരും പോയിട്ടുണ്ട്. പക്ഷെ അതുപോലൊന്നും പോകാൻ പറ്റി പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളല്ലല്ലോ. പക്ഷെ എന്തിന് ഈ എന്തപ്പോ ആകെ ഒരു തവണയെ കണ്ടുള്ളൂ, അന്ന് ഞാൻ തന്നെ PK Sreemathi മാറ്റിക്കൊണ്ടുപോയി നടന്നിട്ട് കാര്യമില്ല. പിന്നെ ഗൾഫിൽ ഒന്ന് കണ്ടുപോലെ ഞാൻ ഗൾഫിൽ പോയിട്ട് കുറെ കാലമായെന്ന് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കൂടിക്കാഴ്ച ജാവേദ്കറായിട്ട് കണ്ടു, മകന്റെ വീട്ടിൽ നിന്ന് കണ്ടു, ഓക്കെ. എല്ലാ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഇദ്ദേഹത്തിന് ആവശ്യമില്ലാത്ത നിലപാടുണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ ഉപാധികൾ ഇങ്ങനെ വയ്ക്കുകയാണ്, അത് ചെയ്യാ ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വൈദേഹം എന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ കേസിൽ നിങ്ങളത് ഞങ്ങൾ ശരിയായി, അത് വേണ്ട, അതാ കേസ് അങ്ങ് നടന്നോട്ടെ എന്ന് ep jayarajan പറയുന്നത് അങ്ങനെ കേൾക്കുന്നു. എല്ലാവരും നന്ദകുമാറിൻ്റെ ഡയലോഗ് തന്നെയാണ്. അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ഗുണം ചെയ്യുന്ന ഒരു ഓഫർ വെച്ചപ്പോൾ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നതൊക്കെ. നന്ദകുമാറിനെ വിശ്വസിക്കണോ, ശോഭാ സുരേന്ദ്രനെ വിശ്വസിക്കണോ, നമ്മുടെ EP ജയരാജനെ വിശ്വസിക്കണോ, എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു പിടിയില്ല.